കുവൈറ്റിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കുവൈറ്റിൽ ചികിത്സയിലുള്ള ആളുകളുടെ കാര്യത്തിൽ നോക്കുന്നത് അവിടുത്തെ സർക്കാരാണ്. അപാകതകൾ ഉണ്ടെങ്കിൽ കുവൈറ്റ് സർക്കാരാണ് പരിശോധിക്കേണ്ടത്. അവർ അത് ചെയ്യുമെന്നും അതിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ടെന്നും സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ് വിവരം ലഭിച്ചത്. അതനുസരിച്ച് ഇന്നത്തെ ബാക്കി പരിപാടികളെല്ലാം റദ്ദ് ചെയ്തു. നാല് അഞ്ച് മണ്ഡലങ്ങളിലെ പരിപാടികളായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചിട്ട് ഇന്ന് സംസ്ഥാനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ദുഃഖാചരണത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ കാലത്ത് എയർപോർട്ടിലെത്തി മോർട്ടൽ റിമൈൻസ് എല്ലാം സ്വീകരിക്കും. ബന്ധുക്കളെയൊക്കെ അവിടെ വെച്ച് കാണാൻ പറ്റുന്നവരെ കാണും. തൃശ്ശൂർ മണ്ഡലത്തിൽ വീട്ടിലും പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വൈകുന്നേരം ക്ഷേത്ര ദർശനം മാത്രം. അവിടുത്തെ എക്സ്റ്റീരിയർ മിനിസ്ട്രി ഈ ഫയറിൻ്റെ റീസൺ കണ്ടെത്തും. കണ്ടെത്തി അതിനകത്ത് അപാകതകളുണ്ടെങ്കിൽ അതിന് നേരെയാക്കുന്ന നടപടികളൊന്നും നമുക്കിടപെടാനൊക്കത്തില്ല. അതെല്ലാം അവിടുത്തെ സംവിധാനം, നമ്മുടെ സംവിധാനത്തിൽ അവരിടപെടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പോൾ ആ മര്യാദ നമുക്കുണ്ടാവണം. അവർ കണ്ടെത്താത്ത കാര്യങ്ങൾ നമ്മളിപ്പോൾ വിളിച്ച് പറയാൻ പാടില്ല. അവർ കണ്ടെത്തി നമ്മളെ അറിയിക്കട്ടെ. അതിനുശേഷം എന്താ അവരാവശ്യപ്പെടുന്ന നടപടികൾ അതിനകത്ത് ന്യായ അന്യായം നോക്കി എപ്പോഴും ഇതിൻ്റെ ഒരു ക്ഷതമേൽക്കുന്നവരുടെ കൂടെ നമ്മളിപ്പോൾ നിൽക്കുക. ഇന്നലെ രാത്രി.